ഇതാണ് എൽസ്റ്റൺ എസ്റ്റേറ്റ്. ചൂരൽമലയിലെ ദുരിതബാധിതർക്ക് സർക്കാർ വീടുണ്ടാക്കി കൊടുക്കുന്ന സ്ഥലം ഇവിടെയാണ്. ചൂരൽമലയിൽ വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഇവിടെയാണ് വീട് പണിയുന്നത്. എൽസ്റ്റൺ എസ്റ്റേറ്റിൽ മാതൃകാ വീടാണ്. നമ്മൾ നേരത്തെ ഇതിൻ്റെ ദൃശ്യങ്ങൾ കണ്ടതാണ്. സൗകര്യങ്ങളുള്ള ഒരു വീട്. ഈ മാതൃകയിൽ പണിയുന്ന വീടുകളുടെ നിർമ്മാണം ഇതാ ഈ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ മുഴുവൻ സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിലയിടങ്ങളിൽ ചുമര് പൊങ്ങിയിട്ടുണ്ട്, ചിലയിടത്ത് കമ്പി വെച്ചിട്ടുള്ളൂ. പക്ഷേ അപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ തേപ്പ് വരെ നടക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും അതിവേഗത്തിലാണ് ഇതിൻ്റെ ഒരു പണി പുരോഗമിക്കുന്നത് എന്ന് ഇവിടെ വന്നു നോക്കുമ്പോൾ മനസ്സിലാവുന്നു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ നൂറുകണക്കിന് തൊഴിലാളികൾ ഇവിടെ പണിയെടുക്കുന്നുണ്ട്. ഇതാ നമുക്ക് കാണാം, വീടിൻ്റെ പണി ഏതാണ്ട് പാതിയായിട്ടുണ്ട് ഇവിടെ. അപ്പുറത്ത് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും പൂർത്തിയായിട്ടുള്ള വീടുകൾ കാണാം. എന്തായാലും വേഗത്തിൽ വേഗത്തിൽ അവിടെയൊക്കെ പണി നടക്കുന്നു. എന്തായാലും രണ്ടോ മൂന്നോ മാസം കൊണ്ട് ഈ പണിയൊക്കെ പൂർത്തിയാവുമെന്ന ഒരു പ്രതീതി ഇവിടെ വന്നപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
മഴേൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ ഒതുങ്ങിയതോടുകൂടി പണി പെട്ടെന്ന് ആകുന്നുണ്ട്. കേരളത്തിൽ തന്നെ എടുത്തു പറയത്തക്ക പിന്നെ പിന്നെ വീടാണ് ഇതാകാൻ പോകുന്നത്. കാരണം എന്താ വെച്ചാൽ പിന്നെ ഒരു ഒരു കോടി രൂപയുടെ ചിലവെങ്കിലും ഇതിന് വരും. നമുക്കൊരു സ്ഥലം തന്നെ പത്ത് പതിനഞ്ച് ലക്ഷത്തിന് മേലെ ഒരു സെൻറ്റിന് ഇവിടെ വിലയുള്ള പ്രദേശമാണ്. വലിയ ടൗണിനോട് ചേർന്ന സ്ഥലം കൂടിയാണ്.
മിക്കവാറും സർക്കാർ പറയുന്നത് ജനുവരിയിൽ തീരുന്നാണ്. ഞങ്ങൾ ഇവിടുത്തെ ഈ യു എൽ സി സിക്കാരോട് ചോദിച്ചപ്പോഴും അവരും ഏതാണ്ട് ജനുവരിയിൽ തന്നെ കംപ്ലീറ്റ് ആവുന്നതാണ്. അപ്പോൾ കംപ്ലീറ്റ് അല്ലെങ്കിലും കുറച്ച് പിന്നെ കുറേ ആളുകൾക്കെങ്കിലും താമസിക്കാനുള്ള സൗകര്യം റെഡിയാവുമെന്നാണ് പറയുന്നത്.
എന്തായാലും എല്ലാം നഷ്ടപ്പെട്ട നമ്മുടെ ചൂരൽമലയിലെ ആളുകൾക്ക് മാതൃകാ പുനരധിവാസം തന്നെയാണ് എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ഒരുങ്ങുന്നത് എന്ന് പറയാൻ പറ്റും. എന്തായാലും അതിവേഗത്തിൽ ഈ പണികളെല്ലാം പൂർത്തിയാവട്ടെ. വേഗത്തിൽ വീട്ടിലേക്ക് മാറാൻ പറ്റട്ടല്ലേ വൈശ? കാണാം. Voter Cycle Diary യാത്ര തുടരുന്നു.